ഇടുക്കി ഡാമിൽ നിന്ന് പിടിച്ച കട്ട്ല ഇനത്തിൽപ്പെട്ട ഒരു മീനിൻ്റെ 3.5 കിലോ തൂക്കമുള്ള ഒരു തലയെടുത്തിട്ടുണ്ട്. അത് പീസുകളാക്കിയെടുത്ത് അത് നല്ലവണ്ണം ഉപ്പിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ചേരുവകളായി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായി ഉള്ളി 10 എണ്ണം, മുളക് 3 എണ്ണം ചതച്ചത് കൂടാതെ വെളുത്തുള്ളി 2 കൂട്ടം, 2-3 കഷ്ണം ഇഞ്ചി ഇതെല്ലാം ചേർത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് 30 മില്ലി വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉലുവയും കടുകും ഇട്ട് പൊട്ടിച്ച് അരിഞ്ഞു വെച്ച ചേരുവകൾ വഴറ്റിയെടുത്ത് കറിവേപ്പിലയിട്ട് മൂത്ത് കഴിയുമ്പോൾ മല്ലിപ്പൊടി 3 സ്പൂൺ, മുളക് പൊടി 4 സ്പൂൺ, മഞ്ഞൾപ്പൊടി 1 സ്പൂൺ ചേർത്ത് നല്ലവണ്ണം മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് പാകമാക്കി വെച്ചിരിക്കുന്ന മീൻ അതിലേക്കിട്ട് 5-6 കഷ്ണം കുടംപുളിയും കൂടെ ഇതിലേക്ക് ചേർക്കണം. അടുപ്പത്ത് വെച്ച് വെന്തതിന് ശേഷം അതിലേക്ക് 1 സ്പൂൺ ഉലുവാപ്പൊടിയും കരിവേപ്പിലയും കുറച്ചുകൂടി വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് വാങ്ങി വയ്ക്കാം.